അള്ളാഹു പറയുന്നു, അങ്ങനെ സ്വർഗത്തിൽ വരുന്ന ഒരു പെണ്ണിന്റെ ഗുണം മുത്തറസൂൽ പറയാണ്, റഹിമല്ലാഹു ഇമ്രാ, റഹിമല്ലാഹു ഇമ്രാ. ഒരു പെണ്ണിന് അല്ലാഹു റഹ്മത്ത് ചൊരിയട്ടെ, ഒരു പെണ്ണിന് അല്ലാഹു റഹ്മത്ത് ചൊരിയട്ടെ. എന്നിട്ട് അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു കൊടുക്കുകയാണ്, കേച്ചേരിയിലെ മണലിയിൽ വന്ന പെണ്ണേ, നിങ്ങളിൽ ഏതെങ്കിലും ഒരു പെണ്ണ്, നിങ്ങളിൽ ഏതെങ്കിലും ഒരു പെണ്ണ് ഞാൻ ഈ പറയുന്ന ഗുണഗണത്തിൽ പെട്ടവളാണെങ്കിൽ അള്ളാഹാന്റെ റഹ്മത്ത് നിനക്ക് ദുനിയാവിൽ മാത്രമല്ല ആഖിറത്തിലുമുണ്ട്. റഹിമല്ലാഹു ഇമ്രാ, ഒരു പെണ്ണിന് അല്ലാഹു റഹ്മത്ത് ചെയ്യട്ടെ, ഒരു പെണ്ണിന് അല്ലാഹു ബറക്കത്ത് ചെയ്യട്ടെ. എന്നിട്ട് അള്ളാന്റെ റസൂല് പറഞ്ഞു കൊടുക്കുന്നു, എങ്ങനെയുള്ള പെണ്ണെന്നറിയോ? സുബഹിബാങ്കിന്റെ സമയത്തിന് മുമ്പ് എഴുന്നേറ്റ് ശരീരശുദ്ധി വരുത്തിയിട്ട് കിടന്നുറങ്ങുന്ന പ്രിയപ്പെട്ട ഭർത്താവിന്റെ മുഖത്തേക്ക് ശരീരശുദ്ധി വരുത്തിയിട്ടതാ തന്റെ മനോഹരമായ മുഖത്തിരുന്ന്, തന്റെ മുഖകമലത്തിരുന്ന് അടർന്നു വീഴുന്ന മാത്തുള്ളികളുണ്ടല്ലോ, ജലധാരകളുണ്ടല്ലോ, തന്റെ ഭർത്താവിന്റെ മുഖത്തേക്ക് ഇറ്റി വീഴ്ത്തി കൊടുക്കുകയാണ്. എന്നിട്ട് നിസ്കാരത്തിന് വേണ്ടി ഭർത്താവിനെ വിളിക്കുകയാ, സുബഹി നിസ്കാരത്തിന് വേണ്ടി ഭർത്താവിനെ വിളിക്കുകയാ. അങ്ങനെ സുബഹി നിസ്കാരത്തിന് വേണ്ടി കടന്നു വരുന്ന ഭർത്താവ് ഭാര്യ വിളിച്ചതിന്റെ പേരിൽ ഞാനിതാ നിസ്കാരത്തിന് വരുന്നു എന്ന് പറഞ്ഞ് പ്രിയപ്പെട്ട ഭർത്താവ് എഴുന്നേറ്റ് പോയോ? അള്ളാഹുവിന്റെ റസൂൽ പറയുന്നോട് സ്വർഗത്തിലെ കൂട്ടുകാരിയാണ്. അപ്പൊ സുബഹിന്റെ സമയത്ത് കണ്ണു തുറന്ന് നിന്റെ പ്രിയപ്പെട്ട ഭർത്താവിനെ ഒരു പെണ്ണ് വിളിച്ചുണർത്തുക, ഭർത്താവിനെ ഭാര്യ വിളിച്ചുണർത്തുകയാണ്. എങ്ങനെ വിളിച്ചുണർത്തുന്നു? ശരീരശുദ്ധി വരുത്തി ഒളുവെടുത്ത് കിടന്നുറങ്ങുന്ന ഭർത്താവിന്റെ കണ്ണുകളിലേക്ക് തന്റെ മുഖത്തിൽ നിന്നും ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഇറ്റി വീഴ്ത്തി കൊടുക്കുക. അപ്പൊ ഭർത്താവ് ഉണരുന്നു. ഭർത്താവിനോട് പറയുന്നു, ഈ നിസ്കാരത്തിന് സമയമായി. അപ്പൊ ഭർത്താവ് വീണ്ടും ഒന്നുകൂടി പുതപ്പ് മൂടി കിടക്കും. അപ്പോ ഭർത്താവിനോട് ദേഷ്യപ്പെടരുത്. ഭർത്താവിനെ ഉണർത്തുന്നതിനൊരു ടെക്നിക്ക് വേണം. ഒരു മനുഷ്യൻ ഉറങ്ങിയാൽ ഏറ്റവും അധികം അവനെ ഉണർത്താൻ വേണ്ടി സ്പർശിക്കേണ്ടുന്ന സ്ഥലം എവിടെന്നറിയോ? അറിയോ? ഒരു മനുഷ്യൻ ഉറങ്ങിക്കിടക്കുകയാണ്. ചില ആളെ പിന്നെ വെള്ളത്തിൽ മുക്കിയെടുത്താലും ഉണരില്ല, താഹിറിനെ പോലുള്ളവരൊക്കെ. അള്ളാഹു താല ആരോഗ്യം കൊടുക്കട്ടെ. അപ്പോ ഉറങ്ങിയാൽ ഉണർത്താൻ വേണ്ടി ഏറ്റവും അധികം ശരീരത്തിന്റെ ഒരു ഭാഗത്ത് സ്പർശിച്ചാൽ മതി, അപ്പോഴേ ഉണരും. എവിടെന്നറിയോ? അറിയില്ല. നമ്മൾ ഉറങ്ങലേ ഉള്ളല്ലേ, ആരും ഉണർത്തിലില്ല. ആ കാലിൽ തൊട്ടാൽ മതി, കാലിന്റെ പാദത്തിൽ ഇങ്ങനെ ചെറുതായിട്ട് തൊട്ടു കൊടുത്താൽ മതി. അപ്പോ ഭർത്താവ് ഉണരുന്നില്ലെങ്കിൽ ഉമർ ഉസ്താദൊക്കെ 3 മണിക്കൊക്കെ വാത് കഴിഞ്ഞ് വീട്ടിൽ പോയി കിടന്ന് സുഖമായിട്ട് ഉറങ്ങുമ്പോൾ പ്രിയപ്പെട്ട ഭാര്യ എന്ത് ചെയ്യണം? കാലിലൂടെ ഇങ്ങനെ വിരലുകൊണ്ട് ഇങ്ങനെ പതുക്കെ ഇങ്ങനെ വരയ്ക്കണം. അപ്പൊ ഉമർ ഉസ്താദ് ഒറ്റ ചവിട്ട്, വീണ്ടും അടുത്ത കാലിൽ ഇങ്ങനെ വരയ്ക്കും, അപ്പൊ അടുത്ത ചവിട്ട്, ഇങ്ങനെ വരയ്ക്കുമ്പോ പെട്ടെന്ന് ഉണരും. അങ്ങനെ കുറെ സമയമാകുമ്പോ ഉറക്കം പൂർണ്ണമായിട്ടും നഷ്ടപ്പെടും. അപ്പൊ പിന്നെ സന്തോഷത്തോടെ എഴുന്നേറ്റ് നിസ്കാരത്തിന് വേണ്ടി വരും. അല്ലാതെ ഭർത്താവിനെ ഉറക്കത്തിൽ നിന്ന് ഉണർത്തുക എന്ന് പറഞ്ഞ എല്ലാവർക്കും വലിയ ദേഷ്യമാണ്. അപ്പൊ അതുകൊണ്ട് ദേഷ്യം പിടിപ്പിക്കാത്ത രീതിയിൽ, അത് ഭാര്യക്കറിയാലോ ഭർത്താവിനെ എങ്ങനെയാണ് നിർത്തേണ്ടതെന്ന് ഭാര്യക്കറിയാം. തന്റെ ഭർത്താവ് എപ്പോഴാണ് ദേഷ്യപ്പെടുക, എപ്പോഴാണ് ചൂടാവുക, അതൊക്കെ ഒരു ഭാര്യക്ക് നല്ലതുപോലെ അറിയാം. അതനുസരിച്ച് അങ്ങോട്ട് കൈകാര്യം ചെയ്യുന്ന പെണ്ണ്, പെണ്ണേ നീ മാത്രം സുബഹി നിസ്കരിച്ചാ പോരാ, നീ മാത്രം ഖുർആൻ ഓതിയാ പോരാ, നിന്റെ പ്രിയപ്പെട്ട ഭർത്താവിനെ നീ വിളിച്ചുണർത്തി പോയാ അള്ളാന്റെ റസൂല് പറയുകയാണ്, പടച്ചവനാ പെണ്ണിന് റഹ്മത്ത് ചൊരിയട്ടെ. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അള്ളാന്റെ റസൂല് നിനക്ക് വേണ്ടി ദ്വാരന്നിരിക്കുന്ന പെണ്ണ്, ഹും വഅസ്വാജുഹും ഫീ ളിലാൽ അലൽ അറായികി മുത്തക്കിയൂൻ. അള്ളാന്റെ സ്വർഗലോകത്തിന്റെ ആട്ടുതൊട്ടിലിൽ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ സന്തോഷത്തോടെ ആടി ഉല്ലസിക്കുന്നവരായി അള്ളാഹു നമ്മെ മാറ്റട്ടെ. അള്ളാഹു അങ്ങനെയുള്ള ഇണകളാക്കി അള്ളാഹു നമ്മളെ കബൂൽ ചെയ്യട്ടെ. കൃത്രിമത്വമില്ലാത്ത, നാടകമല്ലാത്ത, പ്രകടനമല്ലാത്ത, പ്രകമ്പനമല്ലാത്ത, പ്രഹസനമല്ലാത്ത സ്നേഹത്തിന്റെ ആഴക്കടലിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന ബന്ധങ്ങളാക്കി അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ബന്ധങ്ങളെ മാറ്റട്ടെ.